ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. സ്ത്രീകളുടെ മാറിട വളർച്ച ഇരട്ടിയാക്കാൻ ഉള്ള ഒരു ടിപ്സാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് എളുപ്പമായി തന്നെ പെട്ടെന്ന് ചെയ്യാവുന്നതും അതുപോലെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമായ ഒന്നാണ്. സ്ത്രീകളുടെ മാറിടത്തിൻ്റെ വളർച്ച നല്ലൊരു ലൈംഗിക ബന്ധത്തിന് പ്രധാനം തന്നെയാണ്. പുരുഷന്മാർക്ക് ഏറ്റവും സ്ത്രീയുടെ ശരീരത്തിൽ ആകർഷണീയ കേന്ദ്രം തന്നെയാണ് അവളുടെ സ്തനങ്ങൾ എന്നത്. എന്നാൽ ഇതിൻ്റെ വലിപ്പക്കുറവ് സ്ത്രീകളെ ഏറെ നിരാശയാക്കുന്ന ഒന്നാണ്. അതിനാൽ തന്നെ മാറിടം കുറഞ്ഞ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് തന്നെ നാച്ചുറലായി നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ മാറിട വളർച്ച എളുപ്പമായ രീതിയിൽ തന്നെ നേടിയെടുക്കാവുന്നതാണ്. അതിനുള്ള ടിപ്പാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അതിനാൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കുവാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സ്ത്രീകളുടെ ശരീര അവയവങ്ങളെ പോലെ തന്നെ ഉള്ള അവയവം തന്നെയാണ് സ്തനങ്ങളും. അതിനാൽ ആ ഭാഗങ്ങളിൽ കൂടുതൽ വലിപ്പം വെക്കണമെങ്കിൽ സ്ത്രീയുടെ മറ്റുള്ള അവയവങ്ങളിലേക്കും ഉള്ള അതേ വലിപ്പ വ്യത്യാസം അവിടെയും ധ്വനിക്കും. അതിനാൽ നിങ്ങൾ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സ്ത്രീകളുടെ ശരീര വളർച്ചയ്ക്കും അതുപോലെ സ്ത്രീകളുടെ ഹോർമോണുമായത് ഹോർമോൺ വളർച്ചയ്ക്കും സ്ത്രീകളുടെ ഈസ്ട്രജൻ്റെ അളവനുസരിച്ചിരിക്കും. അതിൻ്റെ തോത് വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് സ്ത്രീകളുടെ ഹോർമോണിൻ്റെ വളർച്ചയും ശാരീരിക വളർച്ചയുമെല്ലാം. അതിനാൽ തന്നെ നിങ്ങൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ അടങ്ങിയ അതുപോലെ സോയ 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 ചങ്ക്സും സോയ മിൽക്കുമൊക്കെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പ്രോട്ടീൻ അടങ്ങിയ ബട്ടർ, അതുപോലെ പാല്, ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ വലിപ്പത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ മാറിട വളർച്ച കുറഞ്ഞ സ്ത്രീകൾക്ക് ഏറ്റവും നല്ലൊരു മാർഗം എന്നത് മസാജിങ് ആണ്. ഓയിൽ വെച്ചുള്ള മസാജിങ്. ഇതിനായി വെളിച്ചെണ്ണയോ മറ്റുള്ള ഓയിലോ ഒന്നുമല്ല യൂസ് ചെയ്യേണ്ടത്, ബദാം ഓയിൽ. ബദാം ഓയിലാണ് ശാരീരിക വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതും കൂടാതെ മസാജിങ് ചെയ്യുമ്പോൾ കൂടുതൽ രക്തചംക്രമണം വർദ്ധിക്കുന്നതായും പറയുന്നത് ഈ ബദാം ഓയിൽ വെച്ചുള്ള മസാജിങ് ആണ്. അപ്പോൾ ബദാം ഓയിൽ ഒരു സ്പൂണും അതുപോലെ ഒരു സ്പൂൺ ഒലീവ് ഓയിലും നിങ്ങൾ മിക്സ് ചെയ്തിട്ട് നന്നായി കുഴമ്പ് രൂപത്തിൽ നിങ്ങളുടെ മാറിടങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ക്ലോക്ക് വൈസിലും അഥവാ ആൻറ്റി ക്ലോക്ക് വൈസിലും നിങ്ങൾ നന്നായി മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഉള്ളിൽ നിന്ന് അഥവാ മാറിട വളർച്ച ഉള്ളിൽ നിന്ന് പുറകോട്ടേക്ക് വരുന്ന വിധത്തിൽ നേരിയ വിധത്തിൽ നിങ്ങൾ മൃദുവായി വലിച്ചെടുത്ത് മസാജ് ചെയ്യുവാൻ ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സ്തനങ്ങൾ നീണ്ടു നിവർന്ന് ഉരുണ്ടു വളരുവാൻ സഹായിക്കുന്നു. അപ്പോൾ മാറിട വളർച്ച കുറഞ്ഞ സ്ത്രീകൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.